ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ മുട്ടിടിച്ചു തുടങ്ങി. വല്ലാത്തൊരു ഭയം ബി ജെ പി ക്യാമ്പിൽ വന്നു മുട്ടിയിട്ടുണ്ട് എന്ന് വേണം ആദ്യഘട്ട വോട്ടെടുപ്പിന് ശേഷം പറയുവാൻ. ബി ജെ പിയുടെ ശൈലി മാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്. മുസ്ലിം വിഭാഗത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വർഗീയ പരാമർശം നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുത്തത് രാജസ്ഥാനിലെ ബൻസാരയാണ്. എന്തുകൊണ്ടാണ് രാജസ്ഥാൻ തിരഞ്ഞെടുത്തത്? ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ വിധി എഴുതിയ പന്ത്രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിയേഴ് ദശാംശം എൺപത്തിയേഴ് ശതമാനമാണ് പോളിംഗ് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേ മണ്ഡലത്തിൽ എല്ലാം കൂടി അറുപത്തിമൂന്ന് ദശാംശം എഴുപത്തി ഒന്നായി വോട്ടിംഗ് ശതമാനമായിരുന്നു. കോൺഗ്രസിന് മേൽക്കൈ ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന ശിഖാവതി മേഖലയിലാണ് ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് ബി ജെ പിയെ ഞെട്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി അഞ്ച് സീറ്റും ലഭിച്ച രാജസ്ഥാനിൽ അത്ര എളുപ്പത്തിൽ ഇത്തവണ ജയിക്കാൻ സാധിക്കില്ല എന്ന ചിന്ത ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോദി ഭയക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കുകളിലെ മാറ്റമൊന്ന് പരിശോധിക്കാം. ഏറ്റവും വലിയ പോളിംഗ് ശതമാനം ലഭിച്ച ഗംഗാനഗർ മണ്ഡലത്തിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ വലിയ വ്യത്യാസമാണ് ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ എഴുപത്തിനാല് ദശാംശം മുപ്പത്തി ഒൻപത് ശതമാനം വോട്ടാണെങ്കിൽ അല്ലെങ്കിൽ വോട്ടാണ് പോൾ ചെയ്തതെങ്കിൽ ഇത്തവണ അത് അറുപത്തി അഞ്ച് ദശാംശം അറുപത്തിനാലായി ചുരുങ്ങിയിട്ടുണ്ട്. കരൗളി ധോൽപൂർ മണ്ഡലത്തിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ഇരുപത്തി ഒൻപത് ശതമാനം വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ അൻപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനമായിരുന്നു വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്. ജയ്പൂരിൽ അറുപത്തിരണ്ട് ദശാംശം എൺപത്തി ഏഴ് ശതമാനം വോട്ട് പോൾ ചെയ്തിരുന്നു. ബികനാറിൽ അൻപത്തി മൂന്ന് ദശാംശം തൊണ്ണൂറ്റി ആറായിട്ട് ചുരുങ്ങിയിട്ടുമുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ മോദിയും മോദിയുടെ സർക്കാരുമെല്ലാം ബി ജെ പി സർക്കാരുമെല്ലാം ഭയക്കുന്നത്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിംഗ് ശതമാനം കൂടി ഒന്ന് നോക്കാം. അതായത് ജയ്പൂരിൽ എഴുപത്തി ഒന്ന് ദശാംശം ആറ്, ബികനോറിൽ അറുപത്തിരണ്ട് ദശാംശം ഒന്ന്. അങ്ങനെ ഈ രണ്ടായിരത്തി ഒൻപതിലെ ആ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഈ സിക്കറിലൊക്കെ തന്നെയാണെങ്കിൽ നോക്കുക അറുപത്തി ഏഴ് ദശാംശം അഞ്ച് ശതമാനം വോട്ടിംഗ് പോളൊക്കെയാണ് രേഖപ്പെടുത്തിയിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത്തവണ പോളിംഗ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ ട്രെൻഡുകൾ വ്യക്തമാക്കുന്നത്. ഇനി മറ്റൊരു വിഷയം അഗ്നിപഥ് സ്കീം ആണ്. ഈ മേഖലയിൽ നിന്ന് വലിയ തോതിൽ യുവാക്കൾ സൈന്യത്തിൽ ചേർന്നിട്ടുണ്ട്. അതാണ് അഗ്നിപഥ് സ്കീമിന് എതിരെ ആദ്യ സമരം പൊട്ടിപ്പുറപ്പെട്ടതും രാജസ്ഥാനിലായിരുന്നു. നമുക്കറിയാം, ജുൻജുനുവിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായതാണ്. ഇത് പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല എന്ന ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ടായിരുന്നു. മറ്റൊന്ന് എന്ന് പറയുന്നത് രാജസ്ഥാൻ കോൺഗ്രസിനുള്ളിൽ ഇത്തവണ വലിയ കലഹങ്ങളില്ല എന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉടക്കി നിന്ന സച്ചിൻ പൈലറ്റും മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും തമ്മിൽ ഇത്തവണ കാര്യമായ ഉരസലൊന്നും ഉണ്ടായിട്ടില്ല. അതായത് ജയിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തി കളത്തിലിറങ്ങിയ സച്ചിൻ അസാമാന്യ സംയമനം പാലിക്കുന്നുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിച്ചത് ഇവരുടെ പേരായിരുന്നു. അതായത് അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും ഒക്കെയുള്ള ഈ അശോക് ഗെഹ്ലോട്ട് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ സച്ചിന്റെ അഴിമതി വിരുദ്ധ സമരം ബി ജെ പിക്കാണ് നേട്ടമായത് എന്നത് മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീക്ഷയിൽ വോട്ട് ചെയ്ത ഗുജ്ജർ വിഭാഗക്കാർ നിരാശയായതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വലിയ തിരിച്ചടിയായിരുന്നു. അത് സച്ചിൻ പൈലറ്റിന്റെ ജാതിയായ ഗുജ്ജൻ രാജസ്ഥാനിൽ നിർണായക ശക്തിയുണ്ട്. ഇവരുടെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂട്ടത്തോടെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കാണ് കിട്ടിയത്. എന്നാൽ ഇത്തവണ ഇവർ കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. മാത്രവുമല്ല, സച്ചിന്റെ അനുയായികളെ കോൺഗ്രസ് ഈ മേഖലയിൽ സ്ഥാനാർത്ഥികളാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടിയാണ് രാജസ്ഥാനിൽ നിന്നുള്ളത്. അശോക് ഗെഹ്ലോട്ടിനെ സംബന്ധിച്ച് മകൻ വൈഭവ് ഗെഹ്ലോട്ടിന് വോട്ട് ചോദിച്ച് സച്ചിൻ രംഗത്തിറങ്ങിയതുൾപ്പെടെ കോൺഗ്രസ് ക്യാമ്പിൽ ആവേശം ഉണർത്തിയ ഒരു കാര്യമായിരുന്നു. കാരണം നോക്കൂ, ഈ ഒരു കോൺഗ്രസിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ ചെന്ന് ഇതെല്ലാം ചെയ്യുന്നു, വോട്ടുകൾ ചോദിക്കാൻ ഇറങ്ങുന്നു, അതോടൊപ്പം തന്നെ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ അവരുടെ കൂടെ നിൽക്കുന്നു. ഇനി നോക്കുകയാണെങ്കിൽ രാജ്പുത് വിഭാഗത്തിനിടയിലെയും അസ്വസ്ഥതകളാണ് ഉള്ളത്. അതായത് ബി ജെ പിക്കൊപ്പം എന്നും ശക്തമായി നിലകൊള്ളുന്ന ഒരു രാജ്പുത്രൻ ഇത്തവണ പിണങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് രാജസ്ഥാനുള്ളത്. വസുന്ധര രാജ സിന്ധ്യയെ സംസ്ഥാന ബി ജെ പി ഒതുക്കുന്നതാണ് ഇവരുടെ പിണക്കത്തിന്റെ മറ്റൊരു കാരണം. ഇനി ബി ജെ പിക്ക് തിരിച്ചടിയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഗുജറാത്തിൽ കേന്ദ്രമന്ത്രി പരുഷോത്തം രൂപാല നടത്തിയ വിവാദ പ്രസംഗമാണ്. അതായത് രാജകുടുംബങ്ങൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണെന്ന് രാജ്കോട്ട് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഇദ്ദേഹത്തിന്റെ പ്രസംഗം ഗുജറാത്തിൽ ബി ജെ പിയെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. നോക്കൂ, ഇവിടെ എല്ലാം ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുക. എത്ര മാപ്പ് പറഞ്ഞിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ലെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിനെതിരെ രാജ്പുത് സ്ത്രീകൾ നിരാഹാര സമരം നടത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് ഗുജറാത്തിലെ കാര്യങ്ങൾ മാറി. എന്നാൽ പട്ടേൽ വിഭാഗത്തിന്റെ പിന്തുണയിൽ വിശ്വസിക്കുന്ന ബി ജെ പി ഗുജറാത്തിൽ ഈ വിഷയം അത്ര കാര്യമായി എടുത്തില്ല. പക്ഷേ പ്രതിഷേധത്തിന്റെ അലയൊലികൾ രാജസ്ഥാനിലും എത്തി എന്ന് വേണം പറയാൻ. അതാണിപ്പോൾ തെളിയുന്നത്. ഈ ഗുജറാത്തുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലെ മണ്ഡലങ്ങളിൽ ഈ വിഷയം ബാധിക്കുമെന്നതിൽ സംശയമില്ല. ഇവിടങ്ങളിലെ ഏറ്റവും പ്രബല വിഭാഗമാണ് രാജ്പുത് വിഭാഗക്കാരാണ്. അഞ്ച് ദശാംശം നാല് ശതമാനമാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇവരുടെ രാജസ്ഥാനിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ബി ജെ പി കേന്ദ്രത്വം നേരിട്ടാണ് നടത്തുന്നത്. ഇനി കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക മാത്രമാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ റോള് എന്ന് പറയുന്നത്. ഇനി മോദിയും അമിത്ഷായും നിരന്തരം എത്തി റാലികൾ നടത്തിയിട്ടും വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ബി ജെ പിയെ അസ്വസ്ഥരാക്കിയെന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഭിന്നിച്ചു നിൽക്കുന്ന വോട്ടർമാരെ കൂടി നിർത്തി ഒരൊറ്റ വഴിയേ അന്നും ഇന്നും ബി ജെ പിക്കുള്ളൂ. അത് കടുത്ത ഇതര മതവിദ്വേഷം പ്രചരിപ്പിക്കുക എന്നതാണ്. ഒട്ടും വൈകാതെ തന്നെ മോദി അതെടുത്ത് പ്രയോഗിക്കുകയും ചെയ്തു. അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഇനി ഹിന്ദു വികാരം ഉണർത്തിയിട്ട് രാജസ്ഥാന്റെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ഫ്രഞ്ച് ഗ്രൂപ്പുകളെ ഉണർത്തുക എന്നതാണ് മോദിയുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയാം. ഇനി രാജസ്ഥാൻ മാത്രമല്ല മോദി ലക്ഷ്യം വെക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ രാജസ്ഥാൻ മാത്രമല്ല മോദിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ രാജ്യത്താകെ പോളിംഗ് ശതമാനം കുറവായിരുന്നു ബി ജെ പിക്ക്. നൂറ്റി രണ്ട് സീറ്റുകളിലായി ആകെ പോൾ ചെയ്തത് അറുപത്തി അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വോട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ നാല് ദശാംശം നാല് ശതമാനം വോട്ടിന്റെ കുറവ്. ഇത് ആയുധമാക്കി ബീഹാറിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ബി ജെ പിക്ക് അടിപതറി തുടങ്ങിയെന്ന തേജസ്വിയുടെ പ്രസ്താവന മോദിയുടെയും കൂട്ടരുടെയും അല്ലെങ്കിൽ മോദിയും കൂട്ടരെയും ഉണർത്തിയിട്ടുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ ആദ്യഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനം കുറയാറില്ല ബി ജെ പിക്ക്. ഇത് ബി ജെ പിയെ ആകുലപ്പെടുത്തുന്നുണ്ട്. എന്ത് ഈ ഒരു വോട്ട് നാല് ദശാംശം നാല് ശതമാനം കുറഞ്ഞത്. എന്തായാലും വരാനിരിക്കുന്ന ദിനങ്ങളിൽ കൂടുതൽ അക്രമോത്സുക പ്രസ്താവനകൾ ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു വിദ്വേഷ പ്രസംഗത്തിലൂടെ അവർ വാരിക്കൂട്ടിയത് അല്ലെങ്കിൽ നേടിയെടുത്തത് എന്ന് വേണം പറയാൻ.